ഏവർക്കും നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മൂന്ന് ബസ്സുകളാണ് മലബാർ പ്രദേശത്തേക്ക് സർവീസ് നടത്തുന്നത്. കോഴിക്കോട്, അതുപോലെ തന്നെ പാലക്കാട്, വഴിക്കടവ്. ഏറ്റവും കൂടുതൽ ദൂരം ദൈർഘ്യം ഓടിയെത്തുന്ന ബസ് ഈ വഴിക്കടവാണ്. ഒരു കാലത്ത് കോഴഞ്ചേരി എന്ന് പറയുന്ന ഈ മധ്യ തിരുവിതാംകൂറിനെ മലബാറിൻ്റെ പ്രദേശവുമായിട്ട് ചേർത്ത് നിർത്തുന്ന ഒരു വലിയ ഒരു കണ്ണിയായിരുന്നു ഈ വഴിക്കടവ് ബസ്. തീർച്ചയായും ആ ബസ് എന്ന് സംബ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ കോഴഞ്ചേരിക്കാർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഈ മലബാർ പ്രദേശങ്ങളിലൊക്കെ കുടിയേറി പാർത്തപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാനും അവരുമായിട്ടൊക്കെ സൗഹാർദ്ദം പുലർത്താനും ഈ ബസ്സായിരുന്നു അവർക്ക് ഏക ആശ്രയം. തീർച്ചയായിട്ടും ഈ ബസ്സിൽ യാത്ര ചെയ്തതായിട്ടുള്ള എല്ലാവർക്കും ഈ ബസ്സിനെ പറ്റി നല്ല അഭിപ്രായവും നല്ല ആസ്വാദനക്കുറിപ്പും ഉള്ളവരാണ്. അപ്പോൾ അവരെല്ലാം കൂടെ ഒത്തുചേർന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ആ ബസ്സിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരു ക്രിസ്മസ് കേക്ക് നൽകി സന്തോഷം പങ്കുവെക്കാനായിട്ടാണ് എല്ലാവരും ഇവിടെ കൂടി വന്നിരിക്കുന്നത്. അതിലേക്ക് പ്രിയപ്പെട്ട രാജു അഞ്ചേരിയച്ചൻ, ഈ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട ജിബി തോമസ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മോട്ടി പുളിമുട്ടിൽ, ജോമോൻ, അതുപോലെ തന്നെ കോഴഞ്ചേരി ഇടവകയുടെ ട്രസ്റ്റി പ്രിയപ്പെട്ട ബിനു പരപ്പുഴ, മുൻ കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്, അതുപോലെ തന്നെ അക്കൗണ്ട് ട്രസ്റ്റി ഉമ്മൻ വർഗീസ്, ഇത്രയും പേര് ഒരു ചെറിയ ഒരു കൂട്ടായ്മയായിട്ട് ഈ പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക, പ്രത്യേകിച്ച് ഇതിന് ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന നിബിച്ചാനുണ്ട്. അവരെല്ലാവരെയും ഹൃദ്യമായിട്ട് ഈ ഒരു കൂടിവരയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
വഴിക്കടവ് ബസ്സിൽ സഞ്ചരിക്കുന്ന മുഴുവൻ യാത്രക്കാർക്കും ക്രിസ്മസ് ആശംസകൾ. ജില്ലയിലെ പൗരജനങ്ങൾ ഒരുമിച്ച് കൂടി നിങ്ങൾക്ക് ക്രിസ്മസ് ആശംസകൾ നേരുന്നതിനും ഒരു പീസ് കേക്ക് നിങ്ങൾക്ക് ക്രിസ്മസിന്റെ സന്തോഷം പകരുന്നതിനും നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്നത്. കോഴഞ്ചേരിയുടെ ടൗൺ മെമ്പർ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ജിബി തോമസ് ഇപ്പോൾ ഒരു വാക്ക് സംസാരിക്കും.
സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട യാത്രക്കാരെ, വളരെ സന്തോഷത്തോടെ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ ഈ ക്രിസ്മസ് ദിനത്തിലെ ഈ ബസ്സിലെ യാത്രക്കാരോട് ഒരുമിച്ച് ദീർഘകാലമായിട്ട് നമ്മുടെ ദേശത്തുകൂടി സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട ഈ ബസ് വളരെ സന്തോഷത്തോടു കൂടി യാത്രക്കാരെ കൊണ്ടുപോവുകയും വളരെ കൃത്യമായിട്ട് തന്നെ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ബസ്സിലെ പ്രിയപ്പെട്ടവരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ദേശത്തിൻ്റേതായിട്ടുള്ള സ്നേഹവും സന്തോഷവും പങ്കിടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് എല്ലാവർക്കും എല്ലാവിധമായ ക്രിസ്മസ് ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം ഒരു നല്ല പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി യാത്ര മുന്നോട്ട് പോകുവാൻ ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ യാത്രക്കാർക്കും ക്രിസ്മസിന്റെ സർവ്വമംഗളങ്ങളും ആശംസിക്കുന്നു. ഈ ബസ് കോഴഞ്ചേരിക്കാർക്ക് മലബാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന വലിയൊരു സ്രോതസ്സാണ്. അതിന് ഞങ്ങൾ എപ്പോഴും ഈ ബസ്സിനോടും ബസ്സിൻ്റെ ജീവനക്കാരോടും കടപ്പെട്ടിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സെൻമോൻ സാറ് മൂവാറ്റുപുഴ കീഴില്ലം സ്കൂളിലെ അധ്യാപകനാണ്. ഈ ബസ്സിലെ ഒരു സ്ഥിര യാത്രക്കാരനാണ്. രണ്ട് വാക്ക് സംസാരിക്കും.
ഈ ബസ്സിലെ പ്രിയപ്പെട്ട കണ്ടക്ടറായിട്ടുള്ള ഹരികുമാർ സാറ്, ഇന്ന് ഈ ബസ്സിന്റെ സാരഥി പ്രിയപ്പെട്ട സമീർ മുഹമ്മദ്, എല്ലാ പ്രിയപ്പെട്ട യാത്രക്കാരുമേ, ഞാൻ മുൻപ് ഓർപ്പിച്ചതുപോലെ ഈ മധ്യ തിരുവിതാംകൂറിനെ മലബാർ പ്രദേശമായിട്ട് ചേർത്തണയ്ക്കുന്ന ഒരു സർവീസാണ് വഴിക്കടവ്. ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് ഇത്രയും ആൾക്കാരെ അവിടെ എത്തിക്കുന്ന, സുരക്ഷിതമായിട്ട് എത്തിക്കുന്ന ഒരു ബസ് കൂടിയാണ് വഴിക്കടവ്. അതിൽ ഈ ബസ്സിലെ ജീവനക്കാരും എല്ലാം യാത്രക്കാരുമായിട്ട് വളരെ സഹവർദ്ധം പുലർത്തി എല്ലാവരും കൂട്ടി അവരുടെ സുരക്ഷ ഉറപ്പാക്കി മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ട് അതിൽ യാത്ര ചെയ്ത യാത്രക്കാരുടെ ഒരു സന്തോഷം എന്നവണ്ണം ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ ഇതിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും ജീവനക്കാർക്കും ഒരു പീസ് കേക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കുന്നു.
നമ്മുടെ ബോർഡ്
ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഒറ്റ വാക്കിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. Thank you.
തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ അന്നൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
പുൽക്കൂടിൽ
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ അന്നൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
ഒരു മണ്ണിലെ
ഇടയന്മാരെ,
പടുവിണ്ണിലെ
മാലാഖകളെ,
ഒരു മണ്ണിലെ ഇടയന്മാരെ പാടുവിൻ
പാടുവിണ്ണിലെ മാലാഖകളെ,
പാടും തമ്പുരും കിന്നരവും
കിന്നരുതാളവുമായി പുൽത്തൊടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
പുൽക്കൊട്ടി ജാനായി ഉണ്ണിയേശു ഈ ബസ്സിലെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Thank you very much. Okay sir, thank you.
Merry Christmas, happy new year. ശരി, okay, happy journey, happy journey.
Okay, അപ്പൊ കാണാം.